എളവള്ളി പഞ്ചായത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന കുളവെട്ടികളുടെ നഴ്സറി തുടങ്ങി. മഴവെള്ളം വേരുകളിൽ സംഭരിച്ചു നിർത്താൻ കഴിവുള്ള മരമാണ് കുളവെട്ടി. 2019-ൽ എളവള്ളി പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന ആൽഫ്രഡ് മുരിങ്ങാത്തേരിയാണ് തൃശൂർ സെന്റ് തോമസ് കോളേജ് ബോട്ടണി വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ PV ആന്റോയുടെ സഹായത്തോടെ കുളവെട്ടി മരങ്ങളുടെ 40 തൈകൾ ഏറെ ശ്രമകരമായി മുളപ്പിച്ച് എളവള്ളി പഞ്ചായത്തിലെ കണിയാംതുരുത്തിൽ നട്ടത്. ഇവിടുത്തെ കാലാവസ്ഥയും മണ്ണും ചതുപ്പും അനുകൂലമായതോടെ മരങ്ങൾ തഴച്ചു വളർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സിന്റെ നേതൃത്വത്തിൽ പരിപാലനത്തിന് പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കി. നഴ്സറിയുടെ പ്രവർത്തനം ജിയോ ഫോക്സ് ഉദ്ഘാടനം ചെയ്തു.
നിരവധി വിദ്യാർത്ഥികൾ പഠന വിഷയമാക്കുന്നതിന്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേരാറുണ്ട്. അവരും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനും ആൻഡോ മാഷുടെ കൂടി നിയന്ത്രണത്തിൽ നിർദ്ദേശത്തിന്റെ ഭാഗമായി കുളവെട്ടി മരങ്ങളുടെ സംരക്ഷണത്തെക്കുറിച്ചുള്ള പല തയ്യാറാക്കൽ പ്രോജക്റ്റുകളും തയ്യാറാക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
പഞ്ചായത്തിലെ ജൈവവൈവിധ്യ പരിപാലന സമിതി കൺവീനർ CT Jancy അധ്യക്ഷത വഹിച്ചു.